കട്ടപ്പന വെള്ളയാംകുടി ഹിദായത്തുൽ ഇസ്ലാം ജമാഅത്തിന്റെ കീഴിൽ ഓരോ മാസവും നടത്തിവരാറുള്ള പ്രാർത്ഥനാ സംഗമ സദസ്സിന്റെ വാർഷികം ഡിസംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ട് ദിവസത്തെ മതപ്രഭാഷണ സദസ്സും ഒരു ദിവസത്തെ പ്രാർത്ഥനാ സംഗമ സദസ്സുമാണ് നടക്കുന്നത്.
ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ജമാഅത്ത് പ്രസിഡന്റ് കെ പി ഹസൻ സാഹിബിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗം ഉടുമ്പൻചോല താലൂക്ക് ജമാഅത്ത് ഫെഡറേഷൻ പ്രസിഡന്റ് ഹാജി വി എം സാലിഹ് ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന ദാറുസലാം ജമാഅത്ത് ഇമാം യൂസഫ് കൗസരി പ്രാർത്ഥന നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇത്തവണത്തെ വാർഷിക പരിപാടിയോട് അനുബന്ധിച്ച് ഇൻഷാ അള്ളാ ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ഉദ്ഘാടന സമ്മേളനം സംഘടിപ്പിക്കപ്പെടും. ജമാഅത്ത് പ്ര- പ്രസിഡന്റ് കെ പി ഹസൻ സാഹിബിന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെടുന്ന യോഗം ഉടുമ്പൻചോല താലൂക്ക് ജമാഅത്ത് ഫെഡറേഷന്റെ പ്രസിഡന്റ് വി എം സാലിഹാജി അവറുകൾ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന ദാറുസലാം ജമാഅത്തിന്റെ ഇമാം യൂസുഫ് കൗസരി ദുആ ചെയ്യും. വെള്ളയാങ്കുടി ജമാഅത്തിന്റെ അസിസ്റ്റന്റ് ഇമാം ഖുർആൻ പാരായണം നടത്തും. ഈ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ അബ്ദുൽ അസീസ് നാലകത്ത് സ്വാഗതം ആശംസിച്ചുകൊണ്ട് സംസാരിക്കും.
വെള്ളയാങ്കുടി ജമാഅത്ത് അസിസ്റ്റന്റ് ഇമാം അൻവർ ഹുസൈൻ മൗലവി, അബ്ദുൾ അസീസ് നാലകത്ത്, വെള്ളയാങ്കുടി ജമാഅത്തിന്റെ ചീഫ് ഇമാം മുഹമ്മദ് റഫീഖ് അൽ കൗസരി തുടങ്ങി നിരവധി പേർ പങ്കെടുക്കും. ഈ വർഷം സ്കൂളുകളിൽ നടന്ന അറബിക് കലോത്സവത്തിൽ പങ്കെടുത്ത സമ്മാനാർഹരായ മദ്രസ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനവും നൽകും. രണ്ടാം ദിവസമായ ഞായറാഴ്ചയാണ് പ്രാർത്ഥനാ സംഗമ സദസ്സ് നടക്കുക. നബി പരമ്പരയിലെ കണ്ണിയായ സയ്യിദ് ഷെഫീഖ് തങ്ങൾ അൽ ഹൈദ്രോസി ദിക്ര മജ്ലിസിനും ദുവായിക്കും നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ദിക്ർ ഹിർക്ക എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ പള്ളിയിലെ ഈ കൊന്ത ചൊല്ലുമല്ലോ, മലയ്ക്ക് പോകുന്നവരെ രുദ്രാക്ഷമാല ഉരുട്ടിക്കൊണ്ട് പോകും എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും ഈ ജപമാല പോലെ ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളുടെ പേര് വിളിച്ചുകൊണ്ട് മാതാവിനെ വിളിക്കുന്നത് പോലെയും യേശുക്രിസ്തുവിനെ വിളിക്കുന്ന പോലെ ഉരുട്ടിക്കൊണ്ട് ഞങ്ങൾ നബിയെയും അനുയായികളെയൊക്കെ ദൈവത്തെയൊക്കെ വിളിക്കുന്ന അതിന്റെ ഒരു സദസ്സ് എല്ലാ മാസവും ഉണ്ട് നിങ്ങളുടെ പള്ളിയിൽ. അതിന്റെ ഒരു വാർഷികമായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ഈ ക്രിസ്മസിനോടനുബന്ധിച്ചാണ് ഈ അവധി ദിവസങ്ങളിൽ. അപ്പോൾ ഞങ്ങളുടെ സഹോദര സമുദായങ്ങളായ ആളുകളുടെ എല്ലാ ആഘോഷം നടക്കുന്ന ഈ വേളയിൽ അവരെയും ഈ ബാക്കി എല്ലാ വിഭാഗം ജനങ്ങളെയും ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചു കൊള്ളും.
ഇരുപത്തിയഞ്ചാം തീയതി തിങ്കളാഴ്ച കേരളത്തിലെ അറിയപ്പെടുന്ന ഇസ്ലാമിക പ്രഭാഷകനും മതപണ്ഡിതനും തിരുവനന്തപുരം മണക്കാട് വലിയപള്ളി ചീഫ് ഇമാമുമായ അൽ ഹാഫിൾ ഇ പി അബൂബക്കർ അൽ ഖാസിമി പ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ മൗലവി മുഹമ്മദ് റഫീഖ് അൽ കൗസരി, K P Hasan, M M Razak, Sabeer P K, Shameer Khan Olikkalpara തുടങ്ങിയവർ പങ്കെടുത്തു.